പടം സൂപ്പർ പടമാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല മേക്കിങ്, സൂപ്പർ സിനിമ. അപ്പൊ എല്ലാവരും വന്ന് കാണണം, പടം വിജയിപ്പിക്കണം. ഇത് കണ്ട് സത്യം പറഞ്ഞാൽ പേടിച്ച് ഭയന്നിട്ട് മൂത്രം പോയ സിനിമയാണ്. മൂത്രം നമ്മുടെ വിജയണ്ണന് സ്വന്തം അടുത്ത തമിഴ്നാടിന്റെ മുതലമൈച്ചർ നമ്മുടെ വിജയണ്ണനാണ്. അപ്പൊ പുള്ളിക്ക് എൻ്റെ ഇനിയും പുള്ളി തുടർന്ന് സിനിമ ചെയ്യണം, ഇതുപോലെ തന്നെ വിജയിപ്പിക്കണം കേട്ടോ. BGM കേട്ടിട്ട് BGM സാധാരണ ബാലിബം കാണുമ്പോൾ തിയേറ്റർ കുലുങ്ങുമെന്നാ പറഞ്ഞേ. ബാലിബം കണ്ടപ്പോഴല്ല കുലുങ്ങിയത്, ഈ goat എന്ന സിനിമ കണ്ടിട്ടാണ് തിയേറ്റർ കുലുങ്ങിയത് കേട്ടോ.
പടം കൊള്ളായിരുന്നു ചേട്ടാ, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടോ?
ആ യൂഷ്വൽ ഒരു vijay പടം സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിനേക്കാൾ ഭേദം സെക്കൻഡ് ഹാഫ്.
vijayയുടെ പെർഫോമൻസ് ഒക്കെ ഞെട്ടിച്ചോ?
രണ്ട് vijay അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടെ മൊത്തം vijay fans ആണ്. നിങ്ങളെ ഞങ്ങളോട് തന്നെ വന്ന് ചോദിക്കണം പടം എങ്ങനെയുണ്ട്. നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. ത്രില്ലറാണ്, പക്കാ ത്രില്ലറാ, ഒന്നും പറയാം.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മള് ട്രെയിലറിലൊക്കെ കണ്ട മിസ്റ്റേക്കുകളൊന്നുമില്ല, അപ്പം നന്നായിട്ടുണ്ട്.
ചേട്ടാ ഒരുപാട് vijay പടങ്ങളുണ്ടല്ലോ, മാസ് ഫൈറ്റ് അങ്ങനെയുള്ള, ഇത് ഫാൻ ബേസ് പടം.
മാസ് ഇതൊരു ഫാമിലി പടമല്ല, ഇത് ആരാധകർക്ക്, vijayയുടെ ആരാധകർക്ക് പറ്റിയൊരു പടം. vijay ഫാൻസിന് മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു പടം തന്നെയാണ്. എനിക്ക് ഇതൊരു ലിയോയുടെ നമുക്കൊരു തുപ്പാക്കി അങ്ങനെ ഒരു സ്റ്റൈലൊന്നും ഇല്ല. ഫാൻ ബേസ്ഡ് പടം, ഫാൻസിന് മസ്റ്റായിട്ട് വാച്ച് ചെയ്യാം.
VFXും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുഴപ്പമില്ലാതെ ചെയ്തിരിക്കുന്നുണ്ട്, നമുക്ക് കുറ്റമൊന്നും പറയാനില്ല, അങ്ങനെ കുഴപ്പമില്ല. നമ്മുടെ തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഒക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അവസാനം രണ്ട് സർപ്രൈസ് ഉണ്ട്, ഒരു ക്യാമിയോ റോൾ വരുന്നുണ്ട്, അത് കാണാം. ഫാൻ ബേസ്ഡ് പടം.
പടം 3 മണിക്കൂറാണോ? ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
എനിക്കൊരു രണ്ട് പാട്ടിന്റെ ആവശ്യമില്ലെന്ന് തോന്നി, ഒരു കുത്ത് കയറ്റിയതായിട്ട് തോന്നുന്നുണ്ട്. രണ്ട് സോങ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടോ മൊത്തത്തിൽ?
എനിക്ക് വർക്കൗട്ട് ആയില്ല ബ്രോ, എനിക്ക് പേഴ്സണലായിട്ടും വർക്കൗട്ട് ആയില്ല. മങ്കാത്ത അല്ലെങ്കിൽ മാടൊക്കെ എടുത്ത് വെച്ച ഒരാൾ ഇങ്ങനത്തെ ഒരു പടം നല്ലൊരു സ്റ്റാർട്ട് പോലെ അത്യാവശ്യം കഥയൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ ഇതിന്റെ മ്യൂസിക് ഏറ്റവും ഡ്രോബാക്ക് ഇതിന്റെ മ്യൂസിക്, BGM എവിടെയെങ്കിലും നല്ല BGM വരായിരുന്നു. നമ്മൾ ലിയോ അല്ലെങ്കിൽ ആ പടത്തിലൊക്കെ നമുക്ക് ആ ഒരു ഫീൽ, ആ ഒരു പാട്ട് വേസ്റ്റാണ്. BGM first ഹാഫിൽ കുറച്ച് നല്ല മാസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു BGM പോലും വരാതെ നമുക്കൊരു ഇമ്പാക്ട് അല്ലെങ്കിൽ vijay സിനിമയിൽ നോർമലി കിട്ടുന്ന ആ ഒരു ഗൂസ് ബംസ് മാസ് സീനൊക്കെ ആക്ച്വലി തിയേറ്റർ ചത്ത പോലെയായിരുന്നു. സെക്കൻഡ് ഹാഫ് ക്ലാപ്പ് വർത്തി മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവും വിചാരിച്ചു, പക്ഷെ കോമഡി ആയിരുന്നു. പിന്നെ നമുക്ക് ഈ മറ്റേ നമ്മുടെ അഴകിയ തമിഴ് പോലെ ഡബിൾ റോൾ vijay, vijay versus vijay, അത് കണ്ടിരിക്കാൻ കുറച്ച് രസമുണ്ടായിരുന്നു. പക്ഷെ ക്ലൈമാക്സ് ഒക്കെ നമുക്ക്
യങ്ങർ vijay ആണോ ഓൾഡർ vijay ആണോ ബെറ്റർ?
ഓൾഡർ vijay തന്നെ പറ്റുള്ളൂ. യങ്ങർ vijay മുടിയില്ലേ, എക്സ്പ്രഷൻ ഞാൻ ഫസ്റ്റ് ആയിട്ട് vijayയുടെ സെക്കൻഡ് ലാസ്റ്റ് പടമാണ്. അപ്പൊ തിയേറ്ററിൽ ഒന്ന് എൻജോയ് ചെയ്ത് vijay ഫാൻസിനെ കാണാൻ പറ്റും, അത്ര തന്നെ. ധോണി എടാ ചെന്നൈ സൂപ്പർ കിങ്സ് അത്യാവശ്യം നന്നായി കാണിക്കുന്നുണ്ട് ക്ലൈമാക്സ്, സ്റ്റേഡിയം അതൊക്കെ. സോ തല ഫാൻസിനെ ഒന്ന് എൻജോയ് ചെയ്യാനുള്ളുണ്ട്, തല vijay ഫാൻസിന്. അല്ലാതെ എനിക്ക് പേഴ്സണലി വർക്കൗട്ടായില്ല.
പടം goat എനിക്കൊരു വൺ ടൈം വാച്ചബിൾ മൂവി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം പറഞ്ഞാൽ കൊടുത്ത ഹൈപ്പ് വന്നിട്ടുണ്ടോന്ന് വെച്ചാൽ ഇല്ലെന്ന് വേണം പറയാൻ. കാരണം vijayയുടെ അവസാനത്തെ പടമാണ്. അതായത് ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇറങ്ങിയത്, അതിനുള്ളൊരു പടമില്ല.
പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പടത്തിൽ BGM ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് BGM ഒക്കെ നല്ല തിയേറ്ററിലിരുന്ന് നല്ല സൗണ്ടുള്ള അറ്റ്മോസ്ഫിയറുള്ള തിയേറ്ററിലേക്കാണെങ്കിൽ BGM ഒക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഒരു 3 പാട്ടുകളുണ്ട് ഈ പടത്തിൽ മെയിനായിട്ട്. ആ 3 പാട്ടുകൾ പടത്തിൽ കുത്തി കയറ്റിക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒരു ആവശ്യമില്ലാത്ത പാട്ടുകൾ പോലെ തന്നെ സന്ദർഭമായിട്ട് ഒട്ടി യോജിക്കാത്ത പാട്ടുകളായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും ആ പെർഫോമൻസ് വിജയൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ചെറുപ്പം കാട്ടിയ ആ പ്രായത്തിന്റെ വ്യത്യാസം കാട്ടുന്നത് അത് എന്തോ ഒരു അപാകത പോലെ തോന്നി. വേറെ ഒന്നും പറയാനില്ല.
പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയില്ല.
പ്രതീക്ഷയില്ല കിട്ടിയല്ല. അതായത് പുള്ളി ഇപ്പൊ കമ്പയർ ചെയ്യല്ല, അതായത് മെർസിൽ അങ്ങനത്തെ പടങ്ങളില്ലേ, ആ ഒരു ലെവല് വന്നിട്ടില്ല പടം. അതങ്ങനെ പറയാം.
ഓ.